തിരുവനന്തപുരം ഭീമ ജുവലേഴ്സിലോ ചെമ്മണ്ണൂർ ജുവലേഴ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജുവലറിയിൽ പോയാൽ അതും ഭൗമരാഷ്ട്രീയമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? വലിയ ബന്ധമാണുള്ളത്. ആഗോളതലത്തിലുള്ള ഓഹരി വിപണികളിലുണ്ടാകുന്ന ഉയർച്ചകൾക്കും താഴ്ചകൾക്കും അനുസരിച്ച് നമ്മുടെ നാട്ടിൻപുറത്ത സ്വർണ്ണവിലയിൽ വ്യത്യാസം വരും. സ്വർണ്ണവില ഒരു പവന് 8 ഗ്രാമിന് 1 ലക്ഷത്തിലേക്ക് കയറി വലിയ തോതിലാണ് സ്വർണ്ണവില കയറിപ്പോയത്. എന്നാൽ അത് കുറേശ്ശെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നതനുസരിച്ചാണെങ്കിൽ അത് ചിലപ്പോൾ 50,000, 60,000 അല്ലെങ്കിൽ 70,000-ത്തിനൊക്കെ താഴേക്ക് വരാൻ, 60,000-ത്തിലേക്കെങ്കിലും വരാൻ സാധ്യതയുണ്ടെന്നാണ്. എന്തായാലും ആഗോള രാഷ്ട്രീയമനുസരിച്ചും ഭൗമരാഷ്ട്രീയമനുസരിച്ചും സ്വർണത്തിൻ്റെ വില കുറയുന്നുണ്ട്. എന്താണ് ആഗോളതലത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സ്വർണവുമായിട്ടുള്ള ബന്ധം? അതൊന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്, നാലഞ്ച് പോയിന്റ് പരിശോധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഒന്ന്, ഓഹരി വിപണികൾ സ്റ്റേബിളായി നിന്നാൽ അല്ലെങ്കിൽ അത് എപ്പോഴും ഉയർന്നു നിന്നാൽ ആളുകൾ ഓഹരി വിപണികളിലേക്കായിരിക്കും കൂടുതൽ പണം നിക്ഷേപിക്കുക. അങ്ങനെ ഓഹരി വിപണികളിലേക്ക് പണം നിക്ഷേപിക്കണമെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ സമാധാനം കൂടുതൽ ഉണ്ടായിരിക്കണം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയ ബഹളത്തിലേക്ക് പോയി 50% തീരുവയൊക്കെ ഏർപ്പെടുത്തി വലിയ പ്രശ്നത്തിലേക്ക് പോയത് കുറഞ്ഞ് 15% തീരുവയിലേക്ക് അമേരിക്ക വരാനും അതിനനുസരിച്ചുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും ഒത്തുതീർപ്പുകൾക്കും ഇന്ത്യ കോംപ്രമൈസിനും തയ്യാറാണെന്നുള്ള വാർത്ത വന്നു. അങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളിലും ഡോളറിൻ്റെ എക്സ്ചേഞ്ചിലും ഒക്കെ വലിയൊരു വ്യത്യാസം വരും. അതനുസരിച്ച് ഓഹരി വിപണിയിലും വ്യത്യാസം വരും. ചൈനയും അമേരിക്കയും വലിയ ബദ്ധശത്രുക്കളാണ്, എന്നും അവർ തർക്കമുണ്ടാക്കുന്നവരാണ്. അപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ഇടപാടുകളിലും ചർച്ചകൾ വരുന്നുണ്ട്. ചൈനീസ് പ്രസിഡന്റും പിന്നെ ചൈനയുടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ തമ്മിൽ കാണാനും ചർച്ച ചെയ്യാനുള്ള സാധ്യതയും വലുതായിട്ട് വരുന്നു. അതുപോലെ തന്നെ ഹമാസിൻ്റെ വിഷയം, ഇസ്രായേൽ പാലസ്തീൻ വിഷയം, ഹമാസിൻ്റെ വിഷയം മറ്റൊരു തരത്തിലേക്ക് കുറഞ്ഞു വരുന്നുണ്ട്. റഷ്യയും പിന്നെ ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിലും അതിൻ്റെ ചേരിതിരിവുകൾ, വകതിരിവുകൾ മറ്റൊരു വഴിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ലോകത്ത് സമാധാനം കൂടുതൽ വന്നാൽ, സാമ്പത്തിക രംഗങ്ങൾ കൂടുതൽ സ്റ്റേബിളായാൽ, സാമ്പത്തിക മേഖലകൾ മെച്ചപ്പെട്ടാൽ, രാജ്യാന്തര വ്യാപാര കരാറുകൾ മെച്ചപ്പെട്ടാൽ സ്വാഭാവികമായും ഓഹരി വിപണിയിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ വളരെ സ്റ്റേബിളായിട്ടുള്ള അല്ലെങ്കിൽ തുടർച്ചയായ ഉയർച്ച ഉണ്ടാവും. അങ്ങനെ ഉയർച്ച ഉണ്ടാകുമ്പോൾ സ്വർണം പോലുള്ള കാര്യങ്ങളിലെ നിക്ഷേപം കുറയും. അങ്ങനെ നിക്ഷേപം കുറയുമ്പോൾ ആളുകൾ സ്വർണം വാങ്ങിക്കാനുള്ള ട്രെൻഡും കുറയും. സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ സ്വർണം വാങ്ങാനുള്ള ട്രെൻഡ് കുറയുന്നതിനനുസരിച്ച് കൂടുതൽ ബിസിനസ് നടക്കുന്നതിന് വേണ്ടി സ്വർണത്തിൻ്റെ വില കുറയ്ക്കും. ഇതൊരു നല്ല രസമാണ്. അപ്പോൾ സ്വർണത്തിൻ്റെ വില നിലനിൽക്കുന്നത് മറ്റ് രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ആഗോളതലത്തിൽ സ്വർണത്തിന് വില കുറയുമ്പോൾ, ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്ത്യയിലും സ്വർണത്തിന് വില കുറയും. ഇന്ത്യയിൽ സ്വർണത്തിന് വില കുറയുമ്പോൾ അതിനനുസരിച്ച് സ്വാഭാവികമായും തിരുവനന്തപുരത്തും നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ജുവലറികളിലും കുറയും. നമ്മൾ ഈ വെച്ചാൽ ഈ മുട്ടയും തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറിയൊക്കെ പോലെയാണ്. ഇത് ഓരോ ദിവസത്തെയും ട്രെൻഡാണ്. അപ്പോൾ ഓരോ ദിവസവും ട്രെൻഡ് വരുന്നത് ഞാൻ ഈ പറഞ്ഞ ആഗോളതലത്തിലുള്ള ഓഹരി സൂചികയുടെ അടിസ്ഥാനത്തിലും സ്റ്റോക്ക് എക്സ്ചേഞ്ച് അടിസ്ഥാനത്തിലും ഡോളറിൻ്റെ മൂല്യങ്ങളുമായി ബന്ധപ്പെടുത്തിയും വ്യാപാര കരാറുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ടാണ് സ്വർണത്തിൻ്റെ വില നിർണ്ണയിക്കപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ സ്വർണം വാങ്ങുന്നവർക്കൊന്ന് സന്തോഷിക്കാം, പ്രത്യേകിച്ച് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കാം. 1 ലക്ഷത്തിന് മുകളിലോട്ട് പോകുന്നില്ല, അത് താഴേക്ക് താഴേക്ക് വരുന്നു. ചിലപ്പോൾ കുറഞ്ഞൊരു 60,000-ത്തിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വർണം വാങ്ങുന്നവർ ഒന്ന് കാത്തിരിക്കുക. സ്വർണം കുറച്ചുകൂടി വില കുറയുമ്പോൾ വാങ്ങി വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വർണത്തിൻ്റെ ആവശ്യകത നേടാൻ തീർച്ചയായിട്ടും കഴിയും. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെയൊക്കെ വിവാഹമോ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വർണം ഒരു പ്രധാന ഘടകമാണല്ലോ. നമ്മൾ ശരിയായാലും തെറ്റായാലും ഒരു ഘടകമാണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ ആളുകളൊക്കെ സ്വർണ്ണമൊക്കെ മേടിച്ചോളൂ. സ്വർണത്തിൻ്റെ വില ഇതാ ഭൗമരാഷ്ട്രീയത്തിനനുസരിച്ച് ആഗോള വില നിലവാര സൂചിക അനുസരിച്ച് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.